ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും MADONA DALE YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. ഈവനിങ് ടൈമിൽ ഞങ്ങൾ പുറത്തേക്കൊന്ന് പോയതാട്ടോ. അപ്പോൾ ജസ്റ്റ് അതൊന്ന് വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളിവിടെ ഷാർജയിൽ നിന്ന് നേരെ വിട്ടത് അജ്മാനിലേക്കാണ്. ഒരു ഡാൻസ് ഷോട്ട് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ, പുറത്തുനിന്ന് ഡാൻസ് ഒക്കെ ചെയ്തിട്ട്. അത് ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ. ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഞാൻ അതിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ അടിയിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം അപ്രതീക്ഷിതമായിട്ട് കണ്ടതാണ് കേട്ടോ ഈ ഒരു കാഴ്ച. ഇതെനിക്ക് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു അനുഭവം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. ഒരുപാട് പക്ഷികളുണ്ട് കേട്ടോ. ഈ പക്ഷികൾക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി മാത്രം കുറേ ആൾക്കാർ വരും. ഇതിന് മെയിനായിട്ട് കൊടുക്കുന്നത് എന്തെന്നറിയോ? പോപ്കോൺ ആണ് കേട്ടോ. അപ്പോൾ ഇനി എപ്പോഴെങ്കിലും ടൈം കിട്ടുമ്പോൾ ഈ പോപ്കോണുമായിട്ട് നമ്മൾ പോകുന്നുണ്ട്. അതിന്റെ ഒരു വീഡിയോ പ്രത്യേകം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ കാഴ്ചകളൊക്കെ മതിയാക്കി നേരെ ഷാർജയിലേക്ക് വിട്ടു. റോളയിലോട്ടാണ് വന്നത്. ഇച്ചയ്ക്ക് ചപ്പൽ നോക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ റോള മാർക്കറ്റിനുള്ളിൽ ഒരു ഷോപ്പിൽ കയറിയിട്ടുണ്ട്. ഇച്ച അവിടെ ഇച്ചായ്ക്കുള്ള ചപ്പൽ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു കേട്ടോ. അപ്പോഴേ എന്റെ കണ്ണ് ഓടിപ്പോകുന്നത് മൊത്തം കുട്ടികളുടെ ചപ്പലിനകത്തോട്ടായിരുന്നു. അതാകുമ്പം ഒരുപാട് കളേഴ്സിലും നല്ല ക്യൂട്ടായിട്ടുള്ള ചപ്പൽസ് അല്ലേ, അത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. ഞാൻ ഇച്ചായ്ക്ക് ചപ്പൽ നോക്കിയില്ലെങ്കിൽ എന്താ, ആത്മാർത്ഥമായിട്ട് രണ്ട് മക്കൾ അവരപ്പായ്ക്ക് വേണ്ടി ചപ്പൽ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പൊ ഇച്ച കാലിട്ടോണ്ട് നിൽക്കുന്ന ആ ചപ്പലുണ്ടല്ലോ, അതേ ഊരി ഇടുന്നത്, അത് എനിക്കിഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. പക്ഷെ വാങ്ങിച്ചതും വേറൊരെണ്ണം. അപ്പോൾ എന്തായാലും അത്യാവശ്യം നല്ല കളക്ഷനൊക്കെ ഉള്ള ഒരു ഷോപ്പിലാണ് കേട്ടോ കയറിയത്. പിന്നെ ഇവാനിക്കും ഇഷാനിക്കും സോക്സും വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ചപ്പലും സോക്സും വാങ്ങിയിട്ട് ഞങ്ങൾ അപ്പം തന്നെ അവിടുന്ന് റൂമിലോട്ട് പോയി. അപ്പോൾ ഇതാണ് ഇന്നത്തെ എന്റെ ഈവനിങ് കുഞ്ഞു വിശേഷം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.
ഒന്ന് പറയണോ?